Hi hello, Priya meets കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ റെസിപ്പി നല്ല ടേസ്റ്റിയും ഹെൽത്തിയുമായിട്ടുള്ള ഉലുവാലേഹ്യത്തിൻ്റേതാണ്. ഈ രീതിയിലുണ്ടാക്കുന്ന ഉലുവാലേഹ്യത്തിന് നല്ല മധുരം ഉണ്ടായിരിക്കും. അതിനായിട്ട് പനഞ്ചക്കരയാണ് ഉപയോഗിക്കുന്നത്. ലേഹ്യം ഉണ്ടാക്കാൻ ഏറ്റവും നല്ലത് പനഞ്ചക്കരയാണ്. അപ്പോൾ നമുക്കതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്നൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ ഒരു നൂറ് ഗ്രാം ഉലുവയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. തലേദിവസം വെള്ളത്തിൽ കുതിർത്തതാണ്. ആദ്യം കുതിർത്തിട്ടുള്ള വെള്ളം ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്, ഉലുവയുടെ കയ്പ്പ് കുറയാനായിട്ടാണ്. ഒരു ടീസ്പൂൺ കുരുമുളക് ചേർത്ത് കൊടുക്കാം. ലേഹ്യം ഒരുപാട് നാൾ കേടുകൂടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കുരുമുളക് ചേർക്കുന്നത്. ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒന്നര തേങ്ങയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. അത് പാല് പിഴിഞ്ഞെടുത്ത് എടുത്ത് മാറ്റി വയ്ക്കാം. പിന്നെ അര കിലോ കരിപ്പെട്ടി ചക്കരയാണ് എടുക്കുന്നത്. ഒരു ടീസ്പൂൺ ജീരകം ചേർത്ത് കൊടുക്കാം. അപ്പോൾ ലേഹ്യം ഉണ്ടാക്കുന്നതിനായിട്ട് എട്ട് മണിക്കൂർ ഉലുവ കുതിർത്തെടുക്കണം. അപ്പോൾ അതിനായിട്ട് തലേ ദിവസം കുതിർത്തെടുത്തിട്ട് രാവിലെ ലേഹ്യം തയ്യാറാക്കാം. അല്ലെങ്കിൽ രാവിലെ വെള്ളത്തിൽ കുതിർത്തെടുത്തിട്ട് വൈകിട്ട് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ ഈ ഉലുവ വെള്ളം മാറ്റി വെച്ചിട്ടുള്ളത്, ഉലുവ വെള്ളം കുടിക്കുന്നത് പ്രമേഹം നിയന്ത്രിക്കാനും കൊളസ്ട്രോളിൻ്റെ ഇത് കുറയ്ക്കാനായിട്ടും പിന്നെ രോഗപ്രതിരോധ ശേഷി കൂട്ടാനും ശരീരഭാരം കുറയ്ക്കുന്നവർക്കൊക്കെ ഈ ഒരു വെള്ളം കുടിക്കുന്നത് വളരെ ഗുണം ചെയ്യും. അപ്പോൾ കുരുമുള കുരുമുളകും മഞ്ഞൾപ്പൊടിയും ജീരകവും കൂടി ചേർത്തിട്ട് ഉലുവ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. അതിനുശേഷം കുക്കറിലേക്ക് ഇട്ടിട്ട് അതിൻ്റെ മീതെ വെള്ളം മുങ്ങി നിൽക്കുന്ന രീതിയിൽ വെച്ചതിന് ശേഷം വേവിച്ചെടുക്കാം. ഞാൻ ഉലുവ വെള്ളം മാറ്റി വെച്ചിട്ടുള്ളത് ഉലുവയ്ക്ക് നല്ല കയ്പുള്ളത് കൊണ്ട് തന്നെ കുറച്ച് കയ്പം നന്നായി മാറാൻ വേണ്ടിയിട്ടാണ് മാറ്റി വെച്ചിട്ടുള്ളത്. ആ ഉലുവ വെള്ളം നമുക്ക് കുടിക്കാനെടുക്കാം. പിന്നെ പച്ചവെള്ളം ചേർത്തിട്ടാണിത് ഞാൻ വേവിക്കുന്നത്. അപ്പോൾ ഉലുവയ്ക്ക് ഒരുപാട് ഗുണങ്ങളുണ്ട്. പുറം വേദനയ്ക്കും കഴുത്ത് വേദനയ്ക്കും പ്രസവരക്ഷയ്ക്കായിട്ടുള്ള മരുന്നിലേക്കൊക്കെ ഉലുവ ഉപയോഗിക്കുന്നതാണ്. പിന്നെ നടുവേദന അകറ്റാനും ഏറ്റവും ഉത്തമമാണ് കേട്ടോ ഉലുവ. ക്ഷീണം മാറാനും എല്ലാം ഉപയോഗിക്കും ഈ ഉലുവ വെച്ചിട്ടുള്ള മരുന്നുകൾ. അപ്പോൾ കുക്കറിൽ ഉലുവ ഇട്ടതിന് ശേഷം ഫ്ലെയിം ഓൺ ചെയ്തതിന് ശേഷം ഒരു അഞ്ച് വിസിലാണ് ഞാൻ അടുപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ ഓരോരുത്തരെ കുക്കറിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും വേവൊക്കെ. അപ്പോൾ നല്ല സോഫ്റ്റായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ പനഞ്ചക്കര കഷ്ണങ്ങളായിട്ട് മുറിച്ചെടുത്തിട്ട് ഒരു മുക്കാൽ ഗ്ലാസ് വെള്ളത്തിൽ അത് ഉരുക്കിയെടുക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഉലുവ വെന്തത് നമുക്ക് ചൂടാറിയതിന് ശേഷം മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് അരച്ചെടുക്കണം. അപ്പോൾ കരിപ്പെട്ടി ശർക്കരയ്ക്ക് എടുത്തിരിക്കുന്നത് ഉലുവയുടെ കയ്പ്പ് മാറാൻ, പിന്നെ അതിൻ്റെ അയൺ കണ്ടൻ്റൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ രക്തക്കുറവിനും വയറിൻ്റെ ആരോഗ്യത്തിനൊക്കെ നല്ലതാണ്. രണ്ടര കപ്പ് ഞാൻ രണ്ടാം പാലെടുത്തിട്ടുണ്ട്. ഒരു കപ്പ് തേങ്ങാപ്പാൽ ഒന്നാം പാലായിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ രണ്ടര കപ്പ് അളവിൽ നമുക്ക് രണ്ടാം പാലെടുത്ത് വെച്ചതിൽ നിന്ന് കുറേശ്ശെയായിട്ട് ചേർത്ത് കൊടുത്തിട്ട് അരച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ ചക്കര ഉരുകി വന്നിട്ടുണ്ട്. പിന്നെ അടിക്കട്ടിയുള്ള ഉരുളി എടുത്തിട്ട് നമുക്ക് തയ്യാറാക്കുകയാണ് ഏറ്റവും നല്ലത്. ഞാനതൊരു നോൺ സ്റ്റിക്ക് പാനാണ് വെച്ചിരിക്കുന്നത്. അതിലേക്ക് രണ്ട് ടീസ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ കൂടുതൽ നെയ്യിൻ്റെ അളവ് ചേർത്ത് കൊടുക്കുന്നത് ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ അളവ് കൂട്ടാം. എനിക്ക് നെയ്യ് ഇഷ്ടമില്ലാത്തത് കൊണ്ട് ഞാൻ അളവ് കുറ രണ്ട് ടീസ്പൂൺ മാത്രമേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ നന്നായി അരച്ചെടുത്തിട്ടുള്ള ഉലുവ നമുക്ക് ഈ നെയ്യിലോട്ട് ഇട്ട് കൊടുക്കാം. നന്നായിട്ട് ഉലുവ അരച്ചതും ഈ നെയ്യും കൂടിയിട്ട് നന്നായിട്ട് വരട്ടിയെടുക്കണം. അപ്പോൾ ഈ ഉലുവ നമുക്ക് കൂടുതൽ ഉപയോഗിക്കുന്നത് കർക്കിടക മാസത്തിൽ. ഈ ഉലുവ ഉപയോഗിച്ചിട്ടുള്ള എല്ലാ മരുന്നുകളും കർക്കിടക മാസത്തിലാണ് കൂടുതൽ ഉപയോഗിക്കുക. അപ്പോൾ കർക്കിടക മാസം കഴിയുന്നതിന് മുന്നേ എല്ലാവരും ഇത് ഒന്നുണ്ടാക്കി നോക്കണം. ഈ ലേഹ്യം അതിൽ കരിപ്പെട്ടി ചേർത്ത് ഉണ്ടാക്കുന്നതുകൊണ്ട് നല്ല മധുരവും നല്ല ടേസ്റ്റും ഉണ്ടാവും. പിന്നെ ഇത് കർക്കിടക മാസം കഴിയുന്നതിന് കഴിയാറായിട്ടുണ്ട്. അപ്പോൾ അതിന് മുന്നേ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി അഭിപ്രായങ്ങൾ പറയണം. അപ്പോൾ ചക്കര ഉരുക്കിയിട്ടുള്ളത് അരിച്ചെടുക്കാം. കരടോ പൊടിയൊക്കെ ഉണ്ടെങ്കിൽ അത് മാറി കിട്ടാനായിട്ടാണ്. അപ്പോൾ ഇതുപോലെ കട്ടി പിടിച്ചിട്ടുള്ളത് നോക്കണ്ട. അപ്പോൾ നന്നായി ചൂടായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊക്കെ നന്നായിട്ട് യോജിപ്പിച്ച് വരും. അപ്പോൾ നമുക്ക് ഫ്ലെയിം കൂട്ടി കൊടുത്തിട്ട് നമുക്കതൊന്ന് വരട്ടിയെടുക്കാം. അപ്പോൾ ഞാനിത് ഇതിൻ്റെ മുന്നേ ഒരു കർക്കിടക മരുന്നുണ്ട ഉണ്ടാക്കിയിട്ടുള്ള വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കണ്ടു നോക്കാം. ഈ മാസം കഴിയുന്നതിന് മുന്നേ അതും ഉണ്ടാക്കി എല്ലാവരും കഴിക്കണം. നല്ല ടേസ്റ്റിയാണ്. പിന്നെ ഞാൻ നന്നായിട്ട് വറ്റി വന്നതിന് ശേഷം രണ്ടാം പാൽ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ ഉലുവ ലേഹ്യത്തിൽ ഈ ശർക്കരയും തേങ്ങാപ്പാലും ഒക്കെ കിടന്ന് നല്ല നന്നായി ഉരുകി വന്ന് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ലേഹ്യമായിട്ട് നമുക്കത് കിട്ടും. അപ്പോൾ അധികം ടൈമൊന്നും എടുക്കില്ല, പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ അതേ ഇതേപോലെ നമുക്ക് നന്നായിട്ട് വറ്റി വന്നിട്ടുണ്ട്. നന്നായി വറ്റി വന്നത് ഉലുവയിലേക്ക് നമുക്ക് ഒന്നാം പാൽ ചേർത്ത് കൊടുക്കാം. ഒന്നാം പാലും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം ഫ്ലെയിം ഒന്നും കൂടെ കൂട്ടി വെച്ചതിന് ശേഷം നന്നായി ഇളക്കി യോജിപ്പിച്ചെടുക്കുക. പിന്നെ ഇതിൻ്റെ ഈ തേങ്ങാപ്പാലും കൂടി ചേർത്ത് എടുക്കുന്നത് കൊണ്ട് തന്നെ നന്നായി വറ്റി വരുമ്പോൾ അത് നല്ല എണ്ണ തെളിഞ്ഞ് വരും. പിന്നെ നമുക്ക് നമ്മുടെ ചുക്കുപൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ കുറച്ച് ഏലക്കാപ്പൊടിയും ഒരു നുള്ളു ഉപ്പും കൂടെ ചേർത്തിട്ട് നന്നായി വറ്റിച്ചെടുക്കാം. പിന്നെ എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. തൊട്ടടുത്ത ബെല്ലൈക്കണിലൊന്ന് പ്രസ് ചെയ്ത് ഓൾ എന്ന ബട്ടൺ എനേബിൾ ചെയ്ത് വെക്കുകയാണെങ്കിൽ ഞാനിടുന്ന ഓരോ വീഡിയോകളുടെയും നോട്ടിഫിക്കേഷൻ അപ്പപ്പോൾ കിട്ടുന്നതായിരിക്കും. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ട് എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം, അതുപോലെ തന്നെ ഉണ്ടാക്കി കഴിക്കണം. അപ്പോൾ ഇതിൻ്റെ ഉലുവാലേഹ്യത്തിൻ്റെ പാകമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഈ ഒരു ലേഹ്യത്തിന് നമുക്ക് ഒരു ഈ ഉലുവാലേഹ്യത്തിൻ്റെ നടുവിലോട്ട് നമുക്ക് ഇതുപോലെ മാറ്റി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പതുക്കെ കൂടി വരുന്ന സമയത്താണ് നമുക്കതിൻ്റെ പാകം കണക്കാക്കുന്നത്. എണ്ണയൊക്കെ നന്നായി തെളിഞ്ഞ് വന്ന് വരുന്ന വരയ്ക്ക് നമുക്ക് നന്നായിട്ടൊന്ന് വരട്ടിയെടുക്കുക. അപ്പോൾ നമ്മുടെ ഉലുവാലേഹ്യം തയ്യാറായിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെടുന്നവരൊന്ന് വീണ്ടും ഞാൻ പറയണത് ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് വീണ്ടും പുതിയൊരു വീഡിയോയുമായി കാണാം. Thank you.